ജാതി പറയുന്നവരെ കേമന്മാരായും ജാതി പറയാത്തവരെ മോശക്കാരുമായാണ് ചിലർ കാണുന്നതെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. അധികാരം പ്രധാന ഘടകമാണ്. ഈഴവർ അർഹതപ്പെട്ട സ്ഥാനങ്ങളിൽ എത്തുന്നുണ്ടോ എന്നത് സംശയമാണ്. അധികാരത്തിൽ നിന്നും ഈഴവർ പിന്തള്ളപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും.
ഈഴവ സമുദായക്കാർ ഭൗതികമായി ഏറെ വളരേണ്ടതുണ്ടെന്നും ജാതി പറയുന്നവർ കേമന്മാരായും ജാതി പറയാത്തവർ മോശക്കാരായുമാണ് ചിലർ കാണുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ചാരുമൂട് എസ് എൻ ഡി പി യൂണിയന്റെ ശ്രീനാരായണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈഴവർക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ പലപ്പോഴും ലഭിക്കുന്നില്ല. അധികാരത്തിൽ നിന്നും അവർ പിന്തള്ളപ്പെടുകയാണ്. അധികാരമാണ് ഏറ്റവും പ്രധാന ഘടകമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ഇന്നിപ്പോ സമുദായത്തിലില്ലാത്തത് ഭൗതികതയാണ്. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഭൗതികമായി നമ്മൾ വളരണോ? ഇന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തി ഒമ്പതാമത്തെ കൊല്ലമാണെന്ന് ഞാൻ പറഞ്ഞത്. കെട്ടിടത്ത് തന്നെ കിടക്കുന്നത്. ഈ പിന്നോക്കക്കാർക്കും പട്ടികജാതിക്കാർക്കും നമുക്ക് ബാക്കിയുള്ളവരുമായിട്ട് താരതമ്യപ്പെടുമ്പോൾ നമ്മളെവിടെ എത്തി? അപ്പം അവർ പറയും, ജാതി പറയും, ജാതി പറയായിരുന്നെങ്കിൽ ഈ മനുഷ്യന് ഇവിടെ സ്ഥാനം കിട്ടുമായിരുന്നു. ഇത് പട്ടികജാതിക്കാരനായതുകൊണ്ടാണ് ഇവിടെ സംവരണ സീറ്റ് ഉണ്ടായത്, എം എൽ എ ആയത്. അപ്പൊ ചിലർ പറയും, ഞാൻ ഗുരുദേവനാണോ പറഞ്ഞത്? എടാ, ജാതി പറഞ്ഞവനെല്ലാം കേമനും ജാതി പറയാത്ത നമ്മളെല്ലാം മന്നനും പിന്നെ പന്നനുമായി. അവർ മന്നൻ, നമ്മൾ പന്നൻ. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. ജാതി ജാതി വ്യവസ്ഥയുള്ള ഇപ്പോൾ ജാതി പറയുന്ന അഭിമാനമാണ്. ഡോക്ടർ പൽപു എന്താ പറഞ്ഞത്? എഴുപത്തിരണ്ട് പേരുകളാണ് പറയുന്നത്, ഞാൻ അഭിമാനം കൊള്ളുന്നതാണ് ഡോക്ടർ പൽപു പറഞ്ഞത്. കാരണം ജാതിയുടെ പേരിൽ നീതി നഷ്ടപ്പെട്ട ആ നീതി നിഷേധമാണ് എസ് എൻ ഡി പി ഉണ്ടാകാനുള്ള കാരണം തന്നെ. ഡോക്ടർ പൽപു ജോലി അപേക്ഷിച്ച് ചെന്നപ്പോൾ ചോദിച്ചതെന്താണ്? നിന്റെ പേരെന്താണ്, ജാതി എന്താണ്? എൻ്റെ പേര് ഡോക്ടർ പൽപു, ജാതി കൂടാ ചെത്താണെന്നാ പറഞ്ഞത് രാജകൽപ്പന. ആ കൽപ്പനയൊന്നുമില്ലേ? ഈഴവര് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ കിട്ടുന്നുണ്ടോ? അവകാശങ്ങൾ കിട്ടുന്നുണ്ടോ? പ്രാതിനിധ്യം കിട്ടുന്നുണ്ടോ? സ്കൂൾ കിട്ടുന്നുണ്ടോ? കോളേജ് കിട്ടുന്നുണ്ടോ? പ്രാതിനിധ്യം നോക്കൂ, ജന ജനകീയ പ്രാതിനിധ്യം നോക്കൂ. ഇപ്പൊ ആലപ്പുഴ ജില്ലയിലുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഈഴവർക്ക് എത്ര സീറ്റുണ്ട്? ഒരെണ്ണം. ഈ പങ്കിടുകയാണ് ഓരോരുത്തർക്കും. അതാ അത് ഘടകകക്ഷി ഇങ്ങനെ, മറ്റത് ലത്തീന്, ഇത് മുസ്ലിമിന്, ഇങ്ങനെ പങ്കിട്ട് പങ്കിട്ട് വന്നോ. ഇപ്പൊ കുറുക്കൻ അപ്പം പങ്കിട്ട് പോലെ ഇപ്പൊ ഈ ആലപ്പുഴ പോലും ഒന്നാണ്.
യോഗം vice president Tushar Vellappally, Devaswom secretary Arayakkandy Santhosh, M S Arunkumar M L A, doctor A V Anandaraj, Anil P Sreerangam, Gopan Anjilipra തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സമൂഹത്തിനകത്തെ വേർതിരിവുകളെക്കുറിച്ച് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ, അതിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കാൻ, സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗം വരുന്ന മനുഷ്യനെയും മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താനും നമുക്ക് നേതൃത്വമായി നിന്ന ശ്രീനാരായണ ഗുരുദേവൻ, ലോകത്തിൻ്റെ മഹാഗുരു, അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളാണ് അടുത്ത മൂന്ന് ദിവസക്കാലം.
News bureau, Charummood.